ഒരു അഞ്ച് അഞ്ഞൂറ് റേഞ്ചിന് കൊടുക്കാം.
അഞ്ച് അഞ്ഞൂറിന് നമുക്ക് അത് നമുക്ക് വാഷിങ്ങും വാഷും അതേപോലെ തന്നെ നമുക്ക് സ്പിന്നും കൂടെ ഉള്ളതാണ്. ഏറ്റവും കുറഞ്ഞ റേറ്റിൽ അഞ്ച് അഞ്ഞൂറ് നമുക്ക് ചെയ്യാൻ പറ്റും. എത്ര ലിറ്റർ കപ്പാസിറ്റി വരുന്നത്?
ഇരുന്നൂറ് ലിറ്റർ
ഇരുന്നൂറ് ലിറ്റർ വെറും എട്ട് അഞ്ഞൂറിന് നമുക്ക് ചെയ്യാൻ പറ്റൂല.
കൊടുക്കാം. പതിനഞ്ച് രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
പതിനയ്യായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഇരുന്നൂറ്റി അൻപത് ലിറ്റർ വരുന്നു.
അൻപത് ലിറ്റർ ഉണ്ട്, അൻപത് ലിറ്റർ ഉണ്ട്.
ആ യെസ്, അത് നമുക്ക് എവിടെയും കിട്ടാത്ത പ്രൈസ് എന്ന് പറയാം.
നമുക്ക് ഒരു പതിമൂന്ന് അഞ്ഞൂറിന് കൊടുക്കാം.
വെറും പതിമൂന്ന് അഞ്ഞൂറിന് ഡബിൾ ഡോർ അല്ലേ? ആ സ്റ്റോപ്പിൽ സൈഡ് ബൈ സൈഡിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് ഡിസ്പെൻസർ അടക്കം വരുന്ന ഒരു മോഡലാണ്. ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും രാഹുലേ?
ഇത് നമുക്കൊരു മുപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം.
മുപ്പത്തയ്യായിരം രൂപക്കാണ് നമുക്ക് ഗ്ലാസ് ടോപ്പ് ആണ്, അത് നമുക്ക് സൈഡ് ബൈ സൈഡ് അല്ലേ?
വോൾട്ടാസിൻ്റെ three star one ton A C ആണ്. നമുക്കൊരു ഇരുപതിനായിരം രൂപ കൊടുക്കാം.
ഇരുപതിന്. ഡിയർ ഫ്രണ്ട്സ്, HOME APLLIANCES നോക്കുന്നവരാണോ നിങ്ങൾ? നമ്മൾ നമുക്ക് ഏറ്റവും വിലക്കുറവിൽ ഒരു കിടിലം ഷോപ്പായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമുക്ക് ഏകദേശം ഒരു വർഷം മുമ്പ് നമ്മളിവിടെ ചെയ്തിരുന്നു. അപ്പൊ വീണ്ടും നല്ല കിടിലം കളക്ഷൻസ് കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. സോ നമുക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ WASHING MESHEEN, FRIDGE, അങ്ങനെ ചെറുതും വലുതുമായ HOME APLLIANCES നോക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മിസ്സാക്കണം. നിങ്ങൾ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ HOME APLLIANCES എടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നിങ്ങൾ അവർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് എറണാകുളം ജില്ലയിലാണ്. സോ അതിന്റെ കറക്റ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ കൂടെയുള്ളത് രാഹുലാണ്. അപ്പൊ രാഹുൽ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അത് നമ്മുടെ ഷോപ്പിന്റെ പേര് കാര്യങ്ങളൊക്കെ ഒന്ന് കൃത്യമായിട്ടൊന്ന് പറഞ്ഞാൽ നിങ്ങൾ.
Shop Delta home appliances,
Delta home appliance അല്ലേ? നമുക്ക് ഈ ഒരു കറക്റ്റ് എറണാകുളം സിറ്റിയിലാണ്. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ നിങ്ങൾ.
എറണാകുളം കളമശ്ശേരി പുതിയ റോഡ് സിഗ്നൽ.
ഓക്കെ, അപ്പൊ ഇനി ലൊക്കേഷൻ കാര്യങ്ങളാണ് ഡെൽറ്റ HOME APLLIANCES കാര്യങ്ങൾ നമ്മൾ ജസ്റ്റ് അടിച്ചു നോക്കിയാൽ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നമുക്കിത് പുതിയ റോഡ് ജംഗ്ഷനാണ് ഈ വരുന്നത് അല്ലേ? യെസ്. അപ്പൊ നമുക്ക് ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഐറ്റംസും നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത അല്ലേ? ഫസ്റ്റ് നമുക്ക് WASHING MESHEEN ആവും. വാഷിംഗ് മെഷീനിന്റെ സ്റ്റാർട്ടിങ് എങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്?
മിഷൻ ഇതൊക്കെ നമുക്കൊരു അയ്യായിരത്തഞ്ഞൂറ് രൂപ റേഞ്ചിന് കൊടുക്കാം.
സെമി ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. അത് നമുക്ക് ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ. പിന്നെ ബ്ലാക്ക് ആയതുകൊണ്ട് ഇതിന് ഇവിടെ ഫെയ്ഡിങ് വരെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലേ? യെസ്.
ചെറിയ എന്തെങ്കിലും സ്ക്രാച്ചോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുള്ളൂ.
ഓക്കെ, ആറര കിലോനാണ് വരുന്നത്. അത് പക്ഷെ നമുക്ക് വാഷിങ്ങിന് ഒരു ചെറിയൊരു ഫാമിലിക്ക് ബെറ്റർ ആയ ഒരു ഓപ്ഷനാണ്. എത്ര രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും ഇത്?
ഒരു അഞ്ച് അഞ്ഞൂറ് റേഞ്ചിന് കൊടുക്കാം.
അഞ്ച് അഞ്ഞൂറിന് നമുക്ക് അത് നമുക്ക് വാഷിങ്ങും വാഷും അതേപോലെ തന്നെ നമുക്ക് സ്പിന്നും കൂടെ ഉള്ളതാണ്. ഏറ്റവും കുറഞ്ഞ റേറ്റിൽ അഞ്ച് അഞ്ഞൂറ് നമുക്ക് ചെയ്യാൻ പറ്റും. ഫ്രിഡ്ജിലോട്ട് വരികയാണ്. അപ്പോൾ സിംഗിൾ ഡോസ് അല്ലേ?
ആ
ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് എട്ട് അഞ്ഞൂറ് റേഞ്ച് വരുന്നത്,
എട്ട് എത്ര ലിറ്റർ കപ്പാസിറ്റി വരുന്നത്?
ഇരുന്നൂറ് ലിറ്റർ
ഇരുന്നൂറ് ലിറ്റർ വെറും എട്ട് അഞ്ഞൂറിന് നമുക്ക് ചെയ്യാൻ പറ്റൂല.
കൊടുക്കാം.
Then വീണ്ടും നമുക്ക് വീണ്ടും അതിൻ്റെ ഒരു മറ്റൊരു മോഡൽ, ഇതിൽ നമുക്ക് ഇൻബിൽട്ട് ആയിട്ട് തന്നെ പിന്നെ സ്റ്റാൻഡ് കാര്യങ്ങൾ, ട്രേ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ? ഇത് എത്ര ലിറ്റർ കപ്പാസിറ്റി വരുന്നത്?
ഇത് നൂറ്റി എൺപത് ലിറ്റർ വരുന്നുണ്ട്.
നൂറ്റി എൺപത് ലിറ്റർ. റേറ്റ് എങ്ങനെ വരുന്നത്?
ഒമ്പത് എണ്ണൂറിന് കൊടുക്കാം.
ഒമ്പത് എണ്ണൂറ്. അപ്പോൾ ഈ കാണുന്നതൊക്കെ നമുക്ക് ഏകദേശം ഒരേ ലിറ്ററിന് ഇരുന്നൂറ് ലിറ്റർ കപ്പാസിറ്റിയാണ് വരുന്നത് അല്ലേ? ഇത് ഗോദ്രേജ്, ഇതിൻ്റെ റേറ്റ് എങ്ങനെ വരുന്നത്?
ഇത് ഒമ്പത് എഴുന്നൂറ്.
ഒമ്പത് എഴുന്നൂറാണ് വരുന്നത്. അപ്പോൾ നല്ല പക്ക ഫുള്ളി ഗ്ലാസ്സിലാണ് ഇതിൻ്റെ കാര്യം ട്രേ കാര്യങ്ങളെല്ലാം വരുന്നത്. ഇത് അതേപോലെ തന്നെ നമുക്ക് ഇത് എത്ര ഇരുന്നൂറ് ലിറ്റർ തന്നെയാണ് വരുന്നത്. ഏരിയ ഒക്കെ അത്യാവശ്യം നല്ല ഒരു സ്റ്റോറേജ് കാര്യങ്ങളെല്ലാം വരുന്നൊരു മോഡലാണ്. ഇത് പതിനൊന്നായിരം രൂപ വരുന്നത് അല്ലേ? തന്നെ അതിൻ്റെ ഒരു കളർ ചേഞ്ച് തന്നെയാണ് വരുന്നത്. ഇത് സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്, സെയിം റേറ്റ് തന്നെ വരുന്നത്.
സെയിം റേറ്റ്.
ഇത് ഫൈവ് സ്റ്റാർ ആണ് വരുന്നത്. അത് നമുക്ക് പിന്നെ വോൾട്ടാസ് ഇല്ലേ, ടാറ്റ വോൾട്ടാസ്, ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഒമ്പത് അഞ്ഞൂറിന് കൊടുക്കാം.
ഒമ്പത് അഞ്ഞൂറിന് നമുക്ക് ചെയ്യാൻ പറ്റും. Then വീണ്ടും അതിൻ്റെ ഒരു ത്രീ സ്റ്റാർ, ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
എട്ട് അഞ്ഞൂറ്.
എട്ട് അഞ്ഞൂറ് അല്ലേ? ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ഹെയർ ആണ്, ത്രീ സ്റ്റാർ ആണ് വരുന്നത്. ഇത് ഇരുന്നൂറിൻ്റെ ലിറ്റർ കപ്പാസിറ്റി വരുന്നത്.
ആ,
അതിൻ്റെ സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ വരുന്നൊരു മോഡലാണ് വരുന്നുണ്ട്. അതേപോലെ ഗോദ്രേജിൻ്റെ ത്രീ സ്റ്റാർ വോൾട്ടാസ് വെക്ക വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഗ്ലാസ് ഡോറിൽ വരുന്ന ഒരു ഹെയറിൻ്റെ ത്രീ പതിനൊന്നായിരം രൂപയ്ക്ക് ചെയ്യാൻ പറ്റും.
പതിനൊന്നായിരം രൂപ വരും.
അതായത് ഏറ്റവും നല്ല ബെസ്റ്റ് മോഡലാണ്. അത് നമുക്ക് ഗ്ലാസ് ടോപ്പാണ് വരുന്നത്. അപ്പോൾ അതും ഫ്ലവർ ടൈപ്പിൽ വരുന്നത് പതിനൊന്നായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കുക.
ഇത് നമുക്ക് വീണ്ടും ഒരു ഫുൾ ബ്ലാക്കിൽ വരുന്നുണ്ട്. ഇത് എത്ര കെ ജി വരുന്നത്?
ഇത് ഏഴര കിലോ വരുന്നതാണ്.
ഏഴര കിലോനാണ് വരുന്നത്. എത്ര രൂപയാണ് നമുക്ക് വരുന്നത്?
ഇത് നമുക്കൊരു എട്ട് അഞ്ഞൂറ് റേഞ്ചിന്.
എട്ട് അഞ്ഞൂറ്. ഫൈവ് സ്റ്റാറുമാണ് വരുന്നത് അല്ലേ? അപ്പോൾ പുറത്ത് വില നിങ്ങൾ അന്വേഷിച്ച് നോക്കാം. മാക്സിമം നമുക്ക് പുതിയ പിന്നെ ഷോപ്പിലെ റേറ്റ് നോക്കുമ്പോൾ നല്ല ഒത്തിരി വിലക്കുറവിൽ തന്നെ നമുക്കിത് വാങ്ങിക്കാം. ഇത് വീണ്ടും ഫൈവ് സ്റ്റാറിൽ തന്നെ വരുന്നത്. ഇത് അതേപോലെ തന്നെ നമുക്ക് എട്ട് കെ ജി ആണ്, എട്ട് കിലോ വരുന്ന സെമി ഓട്ടോമാറ്റിക് ആണ്.
ഇതൊക്കെ ഒരു പത്ത് ആ റേഞ്ചിന് വരും.
പത്ത് രൂപ അല്ലേ? യെസ്. അതേപോലെ വോൾട്ടാസിന്റെ ബെക്കോ ടാറ്റ, ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് വരുന്നത്? എങ്ങനെയായിരുന്നു?
ഇതൊക്കെ വരുമ്പോൾ ഒരു ആറ് അഞ്ഞൂറ്.
ആറ് അഞ്ഞൂറിന് ഏഴ് കിലോനാണ് നമുക്ക്. അത് നമുക്ക് കിലോ റേറ്റ് ഒക്കെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബെസ്റ്റ് പ്രൈസ് തന്നെയാണ്. പുറത്ത് നിങ്ങൾ അന്വേഷിച്ച ഏകദേശം പത്തിന് മുകളിൽ തന്നെ പോകും അല്ലേ ഇതിന് റേറ്റ്.
ആ മുകളിൽ വരും.
അതാണ് നമുക്ക് വെറും ആറ് അഞ്ഞൂറിന് ചെയ്യാൻ പോകുന്നത്. അതേപോലെ തന്നെ ടോപ്പ് ലോഡ് ഹയറിന്റെ വരുന്നുണ്ട്, ആറര കെ ജി ആണ് വരുന്നത്. ടോപ്പ് ലോഡൊക്കെ ഒരു സ്റ്റാർട്ടിംഗ് റേഞ്ച് എത്ര രൂപ മുതൽ നമുക്ക് ചെയ്യാൻ പറ്റും?
നമുക്കൊരു പത്ത് അഞ്ഞൂറ്, പതിനൊന്ന് അഞ്ഞൂറ്, പിന്നെ കിലോ അനുസരിച്ച് റേറ്റ് മാറും.
പത്ത് അഞ്ഞൂറ് മുതലൊക്കെ നമുക്ക് മാറും അല്ലേ? ഇതിപ്പോ ഹെയറിന്റെ ആറര കിലോ ആണ് ടോപ്പ് ലോഡ്, എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്കിത്?
ഇതൊക്കെ നമുക്കൊരു പത്ത് അഞ്ഞൂറ്, പതിനൊന്ന് രൂപ ആ റേഞ്ചൊക്കെ വരും.
പത്ത് അഞ്ഞൂറ് ആ റേഞ്ചിൽ ചെയ്യാൻ പറ്റും. ഇത് ആറര കെ ജി അതിന്റെ വരുന്നത് സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്.
ആ, ഇതും ആ റേറ്റ് തന്നെ വരുന്നത്, സെയിം റേറ്റ്.
മെറ്റൽ ബോഡിയാണ് വരുന്നത്. Then വേൾപൂളിന്റെ ഒരു സെവൻ കെ ജി വരുന്നുണ്ട്. ഇതെങ്ങനെ നമുക്ക് റേറ്റ് വരുന്നത്?
ഇതൊക്കെ നമുക്കൊരു പന്ത്രണ്ട് രൂപ.
പന്ത്രണ്ട് രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. അത്യാവശ്യം വലിയ
പിന്നെ മോഡൽ അനുസരിച്ച് നമുക്ക് ഇതിലും റേറ്റ് വ്യത്യാസമൊക്കെ വരാം.
ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഇതിലും കുറഞ്ഞ റേറ്റിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഉള്ളതൊക്കെ ഉള്ളതുണ്ട്.
വരും വരും നമുക്കൊരു പത്ത് ഒരു പതിനായിരം മുതൽ ഫുൾ ഓട്ടോമാറ്റിക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
പതിനായിരം രൂപ മുതൽ നമുക്ക് ഫുള്ളി ഓട്ടോമാറ്റിക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
പന്ത്രണ്ട് കെ ജി അല്ലേ ഏറ്റവും വലിയ കെ ജിയിൽ വരുന്നതൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും?
ഇതൊക്കെ ഒരു പത്ത് പത്ത് അഞ്ഞൂറ് ആ റേഞ്ചിൽ വരും.
പത്ത് അഞ്ഞൂറിന് ഏറ്റവും ബെസ്റ്റ് പ്രൈസ്. ഇതിനൊക്കെ ശരിക്കും നമുക്ക് പതിനഞ്ചിന് മുകളിലുണ്ട്.
ആ, പതിനഞ്ചിന് മേളിയുണ്ട്, ഇരുപതിന് പറ്റേ വരും.
അപ്പോൾ നമുക്ക് പന്ത്രണ്ട് കെ ജിന് നമുക്ക് ഏറ്റവും ബെസ്റ്റ് പത്ത് രൂപയ്ക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ സെവൻ കെ ജി വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫുൾ ബ്ലാക്കിൽ നമുക്ക് ഫ്രണ്ട് ലോഡുകൾ വരുന്നുണ്ട്. ഫ്രണ്ട് ലോഡ് നമുക്ക് എത്ര രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഫ്രണ്ട് ലോഡൊക്കെ നമുക്കൊരു പതിനഞ്ച് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
പതിനയ്യായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് നമുക്കൊരു പിന്നെ ടോപ്പ് ലോഡിന്റെ അതേ ക്യാഷ് നമുക്ക് ഫുൾ ലോഡ് കൊണ്ടുപോകാം, ഫ്രണ്ട് ലോഡ് കൊണ്ടുപോകാം.
ഫുൾ ലോഡ് വേണം.
ഇത് വേൾപൂൾ എത്ര കെ ജി ആയിരുന്നു? ആറ് കെ ജി അല്ലേ?
ഇത് ആറ് കെ ജി.
ആറ് കെ ജി ആണ്, വെറും പതിനഞ്ച് രൂപയ്ക്ക്.
ആ, ഹയറിൻ്റെ സിംഗിൾ ഡോർ ത്രീ സ്റ്റാർ വരുന്നതാണ്.
ഇത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് ലിറ്റർ ഉള്ളതാണ്. നമുക്കൊരു ആ നമുക്കൊരു ഒമ്പത് അഞ്ഞൂറിന് കൊടുക്കാം.
നൂറ്റി തൊണ്ണൂറ്റഞ്ച് ലിറ്റർ. എത്ര രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും രാവിലെ? ഒമ്പത് അഞ്ഞൂറ്. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ഡബിൾ ഡോസിന് നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട് അല്ലേ? ഇത് ടാറ്റ വോൾട്ടാസ് വെക്കോ അല്ലേ?
ആ, ഇത് ഇരുന്നൂറ്റി മുപ്പത് ലിറ്റർ കപ്പാസിറ്റി വരുന്നതാണ്.
യെസ്. ഇതെങ്ങനെയായിരുന്നു നമുക്ക് ലിറ്റർ കപ്പാസിറ്റി ഒക്കെ വരുന്നത്? ആ, പതിനാല് അഞ്ഞൂറ് ബെസ്റ്റ് പ്രൈസിന് ചെയ്യാൻ പറ്റൂല.
ഇത് നമുക്കൊരു പതിനാല് അഞ്ഞൂറിന് കൊടുക്കാം. ആ,
വീണ്ടും ആ ഡബിൾ ഡോസ് ഇതെങ്ങനെയായിരുന്നു നമുക്ക് ലിറ്റർ കപ്പാസിറ്റി?
ഇത് ഇരുന്നൂറ്റി അൻപത് ലിറ്റർ ഉണ്ട്, അൻപത് ലിറ്റർ ഉണ്ട്.
ഇരുന്നൂറ്റി അൻപത് ലിറ്റർ വരുന്നത്.
ഇത് നമുക്ക് ഒരു പതിമൂന്ന് അഞ്ഞൂറിന് കൊടുക്കാം.
ആ യെസ്, അത് നമുക്ക് എവിടെയും കിട്ടാത്ത പ്രൈസ് എന്ന് പറയാം. വെറും പതിമൂന്ന് അഞ്ഞൂറിന് ഡബിൾ ഡോർ അല്ലേ? Then വീണ്ടും ടാറ്റാസ് വോൾട്ടാസ് വെക്കോ വരുന്നുണ്ട്.
അതിന് തന്നെ
ഇത് ആ പതിനാലായിരം രൂപ ഏറ്റവും ബെസ്റ്റ് പ്രൈസിനാണ് നമുക്ക് ഡബിൾ ഡോസ് എല്ലാം വരുന്നത്.
ഇരുന്നൂറ്റി അറുപത്തെട്ട് ലിറ്റർ വരുന്നതാണ്. നമുക്കൊരു പതിനാലായിരം രൂപ കൊടുക്കാം.
ഇത് അതിലേറെ ലിറ്റർ കപ്പാസിറ്റി കൂടിയൊരു മോഡൽ അല്ലേ?
ഇത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ലിറ്റർ വരുന്നതാണ്.
ഇതേ ആ
നമുക്കൊരു പതി പതിനാല് അഞ്ഞൂറിന് കൊടുക്കാം.
പതിനാല് അഞ്ഞൂറിന് അത്യാവശ്യം വലിയ ഫ്രീസർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. വെറും പതിനാല് അഞ്ഞൂറ് കേട്ടോ. അതേപോലെ ഫ്ലവർ ടൈപ്പിലുള്ള മോഡൽസ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഏത് കളേഴ്സിലും ഉണ്ട്. ത്രീ ഡോറിൽ പ്രോട്ടോൺ വരുന്നുണ്ട്. ഈ ഗ്ലാസ് ടോപ്പിലാണെങ്കിൽ അങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ ഒത്തിരി മോഡൽസ്. ഇത് ഗോദ്രേജിൻ്റെ തന്നെ അല്ലേ? ഇത് ടു സ്റ്റാർ ആണ് വരുന്നത്. കുറഞ്ഞ കറണ്ട് ചാർജ്, വെറും ഇരുന്നൂറ്റൻപത്തി യൂണിറ്റ് ആണ് അതിൻ്റെ കറണ്ട് ചാർജ് വരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ അത്യാവശ്യം വലിയ ഫ്രീസർ ഏരിയ കാര്യങ്ങൾ എല്ലാ ടൈം ഫുള്ളി ഗ്ലാസ് ടോപ്പുകളാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഫ്രീസർ ഏരിയ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വലിയ ഫ്രീസർ ഏരിയ തന്നെ വരുന്നുണ്ട്. വെറും പതിനാറ് അഞ്ഞൂറിന് നമുക്ക് പിന്നെ കുറഞ്ഞ കറണ്ട് ചാർജിൽ വരുന്ന ഇരുന്നൂറ്റി അറുപത്തേഴ് യൂണിറ്റാണ് വൺ ഇയറിലേക്ക് ആകെ വരുന്നത്. ഇത് നമുക്ക് ഇവിടുന്ന് വീണ്ടും തവണ ഒത്തിരി കളക്ഷൻസ് കാര്യങ്ങൾ വരുന്നുണ്ട്. തവണ ഒരു വെറൈറ്റി മോഡൽ അല്ലേ, ഡബിൾ കളറിലൊക്കെ വരുന്ന ഒരു മോഡലാണ്, കൺവെർട്ടബിൾ ആണ് വരുന്നത്.
അത് ഹയറിൻ്റെ കൺവെർട്ടബിൾ FRIDGE ആണ്. ഈ മുന്നൂറ്റി ഇരുപത്തെട്ട് ലിറ്റർ വരുന്നുണ്ട്.
ആ ഇരുപത് എണ്ണൂറിന് ഏറ്റവും ബെസ്റ്റ് പ്രൈസ്.
നമുക്കൊരു ഇരുപത് എണ്ണൂറിന് കൊടുക്കാം.
ഇതിൻ്റെ പുറത്ത് റേറ്റ് ഒക്കെ നിങ്ങൾ അന്വേഷിച്ച് നോക്കിയാൽ നെട്ടിക്കുന്ന വിലക്കുറവിലാണ് നമുക്ക് കൊടുക്കുന്നത്.
നോക്കാം.
നമ്മൾ ആ സ്റ്റോപ്പിൽ സൈഡ് ബൈ സൈഡിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് ഡിസ്പെൻസർ അടക്കം വരുന്ന ഒരു മോഡലാണ് ഡുവൽ ഡോറിൽ വരുന്ന ഒരു ഐറ്റം. ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും രാവിലെ?
ഇത് നമുക്കൊരു മുപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം.
മുപ്പത്തയ്യായിരം രൂപക്കാണ് നമുക്ക് ഗ്ലാസ് ടോപ്പ് ആണ്, അത് നമുക്ക് സൈഡ് ബൈ സൈഡ് അല്ലേ. ഇതന്നെ ഹെയറിൽ ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് മുന്നൂറ്റി ഇരുപത്തെട്ട് ലിറ്റർ വരുന്നതാണ്. കൺവെർട്ടബിൾ ആണ്. നമുക്കൊരു പതിനെട്ട് അഞ്ഞൂറിന് കൊടുക്കാം.
പതിനെട്ട് അഞ്ഞൂറിന് നമുക്ക് ചെയ്യാൻ പറ്റും. Then വീണ്ടും നമ്മൾ ഗ്ലാസ് ടോപ്പിൽ തന്നെ ഓക്കെ
അതിന് തന്നെ ഗ്ലാസ് ടോപ്പാണ്. ഇത് ഇരുന്നൂറ്റി നാൽപ്പത് ലിറ്റർ വരുന്നതാണ്. നമുക്കൊരു പതിനാറ് അഞ്ഞൂറിന് കൊടുക്കാം.
പതിനാറ് അഞ്ഞൂറിന് നമുക്ക് ചെയ്യാൻ പറ്റും. ഏറ്റവും ബെസ്റ്റ് പ്രൈസിനാണ്, വെറും പതിനാറ് അഞ്ഞൂറിന് ഗ്ലാസ് ടോപ്പാണ് വരുന്നത്. Then നമുക്ക് ഗോദ്രേജിൽ
ഇത് ഗോദ്രേജിൻ്റെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ലിറ്റർ വരുന്നതാണ്. നമുക്കൊരു പതിനാറ് അഞ്ഞൂറിന് കൊടുക്കാം. അത്
പതിനാറ് അഞ്ഞൂറിന് ചെയ്യാൻ പറ്റും. അടുത്തതാണ് വീണ്ടും ഒരു ഡബിൾ ഡോറിൽ തന്നെയാണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് ഇരുന്നൂറ്റി നാൽപ്പത് ലിറ്റർ വരുന്നതാണ്.
ആ പതിനാല് അഞ്ഞൂറിന് നമുക്ക് ചെയ്യാൻ പറ്റും.
നമുക്കൊരു പതിനാല് അഞ്ഞൂറിന് കൊടുക്കാം.
ഇത് നമുക്ക് വീണ്ടും ഒത്തിരി കളക്ഷൻസ് തന്നെ വരുന്നുണ്ട്. തവണ നമുക്ക് വീണ്ടും ഗ്ലാസ് ടോപ്പിൽ തന്നെ അല്ലേ. ഇത് പതിനെട്ടായിരം രൂപയാണ് വരുന്നത് അല്ലേ.
അതെ,
വീണ്ടും തവണ ഫുൾ ബ്ലാക്കിൽ അതും ഗ്ലാസ് ടോപ്പിൽ വരുന്ന ഒരു ഐറ്റം. ഇതെങ്ങനെയായിരുന്നു നമുക്ക്?
ഇത് നമുക്കൊരു പതിനാറ് അഞ്ഞൂറിന് കൊടുക്കാം.
പതിനാറ് അഞ്ഞൂറിന് ചെയ്യാൻ പറ്റും. വീണ്ടും ഇത് വേൾപൂളിൽ അല്ലേ, ത്രീ സ്റ്റാർ ആണ് വരുന്നത്.
ആ
നമുക്ക് വളരെ കുറഞ്ഞ കറണ്ട് യൂണിറ്റ് വരുന്നുള്ളൂ. വെറും ഇരുന്നൂറ്റി പതിനഞ്ച് യൂണിറ്റ് ആണ് ഒരു വർഷത്തേക്ക് വരുന്നത്.
ആ ത്രീ സ്റ്റാർ
ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ലിറ്റർ കപ്പാസിറ്റി വരും. എത്ര റേറ്റ് വരുന്നത് നമുക്ക്?
നമുക്കൊരു പതിനാറ് അഞ്ഞൂറിന് കൊടുക്കാം.
പതിനാറ് അഞ്ഞൂറിന്. ഇത് ഫ്ലവർ ടൈപ്പിൽ തന്നെയാണ്, സെയിം റേറ്റ് അല്ലേ, പതിനാറ് അഞ്ഞൂറിന് തന്നെ ചെയ്യാൻ പറ്റും, സെയിം ലിറ്റർ കപ്പാസിറ്റി. അടുത്ത നമുക്ക് കൺവേർട്ടബിൾ ആണ്, പുറത്ത് തന്നെ കൺട്രോൾസ് കാര്യങ്ങളെല്ലാം വരുന്നത്. വേൾപൂൾ ആണ് വരുന്നത്. ഇത് എത്ര രൂപ വരുന്നത് നമുക്ക്?
നമുക്കൊരു പതിനേഴായിരം രൂപ കൊടുക്കാം.
പതിനയ്യായിരം രൂപ ചെയ്യാൻ പറ്റും. വേൾപൂൾ തന്നെ വീണ്ടും കൺവേർട്ടബിൾ ആണ്, ടു സ്റ്റാർ ആണ്, വെറും ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് യൂണിറ്റ് ആണ് വൺ ഇയർ കറണ്ട് ചാർജ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് എങ്ങനെയായിരുന്നു വരുന്നത്?
ഇതൊരു നമുക്കൊരു പതിനാറ് രൂപ.
പതിനാറ് രൂപയ്ക്ക്. ഇത് സെയിം റേറ്റ് തന്നെ പതിനാറായിരം രൂപ തന്നെ വരുന്നത്.
ആ സെയിമാണ്.
ഇത് നമുക്ക് കൺവെർട്ടബിൾ പതിനാറ് അഞ്ഞൂറ് വരുന്നത്. ഇത് നമുക്ക് വേൾപൂൾ അല്ലേ? ഇത് എത്ര ലിറ്റർ കപ്പാസിറ്റി വരുന്നത്?
ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ലിറ്റർ വരുന്നുണ്ട്.
ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് ലിറ്റർ കപ്പാസിറ്റി. എത്ര റേറ്റ് വരുന്നത്?
പതിനെട്ട് രൂപ കൊടുക്കുക.
പതിനെട്ട് രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. Then വീണ്ടും ഗ്ലാസ് ടോപ്പിൽ കർവ്ഡ് ആയിട്ടുള്ളൊരു ബ്ലാക്ക് ആണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു ലിറ്റർ കപ്പാസിറ്റി വരുന്നത്?
ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ലിറ്റർ ഉണ്ട്.
ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് ലിറ്റർ. എത്ര രൂപ ചെയ്യാൻ പറ്റും?
പതിനാറ് അഞ്ഞൂറിന് കൊടുക്കുക.
പതിനാറ് അഞ്ഞൂറ് നമുക്ക് ചെയ്യാൻ പറ്റും. വീണ്ടും പതിനാറായിരത്തിൻ്റെ ഒരു മോഡൽ തന്നെയാണ്, ത്രീ സ്റ്റാർ ആണ് വരുന്നത്. ഇതിൻ്റെ ഒരു കറണ്ട് യൂണിറ്റ് വെറും ഇരുന്നൂറ്റി പതിനഞ്ച്, ഒരു സിംഗിൾ ഡോസിൻ്റെ അത്ര കറണ്ട് ചാർജ് നമുക്കൊരു അത്രേ ആവുന്നുള്ളൂ അല്ലേ?
സിംഗിൾ ഡോർ five സ്റ്റാർ എടുക്കുന്ന കറണ്ട് ചാർജ് ആവുള്ളൂ.
Then വീണ്ടും നമുക്ക് പതിനാറായിരത്തിന് ടു സ്റ്റാറിൽ തന്നെ വേൾപൂളിൻ്റെ കൺവേർട്ടബിൾ വരുന്നൊരു ഐറ്റം. വീണ്ടും ഗ്ലാസ് ടോപ്പിൽ തന്നെ ബ്ലാക്കിൽ വരുന്നത് അല്ലേ? യെസ്. ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് വരുന്നത്?
ഇതൊരു പതിനാറ് അഞ്ഞൂറിന് കൊടുക്കുക.
പതിനാറ് അഞ്ഞൂറിന്. അതിലേറെ കുറവില്ലേ വേൾപൂളിൻ്റെ ഫ്ലവർ ടൈപ്പ് അല്ലേ? ഇതെങ്ങനെയാണ് റേറ്റ് വരുന്നത് നമുക്ക്?
ഇത് പതിനഞ്ച് അഞ്ഞൂറിന് കൊടുക്കുക.
പതിനഞ്ച് അഞ്ഞൂറിന് ചെയ്യാൻ പറ്റും. ഇതെങ്ങനെയായിരുന്നു? വേൾപൂൾ ത്രീ സ്റ്റാർ ആണ്, ഇരുന്നൂറ്റി പതിനഞ്ച് യൂണിറ്റ് ആണ് വൺ ഇയറിൽ കറണ്ട് ആകെ വരുന്നത്. എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
പതിനാറ് രൂപ കൊടുക്കുക.
പതിനാറ് രൂപ. ഇത് സെയിം പീസ് തന്നെ അല്ലേ?
സെയിം തന്നെ.
പതിനാറായിരം രൂപ. അതേപോലെ തന്നെ നമുക്ക് ബോട്ടം ഫീസറുകൾ അത്യാവശ്യം നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒത്തിരി ബിഗ് സൈസുകൾ വരുന്നുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ മുപ്പത്തിയഞ്ച് രൂപ മുതൽ തന്നെയാണ് നമുക്ക് സൈഡ് ബൈ സൈഡുകൾ തുടങ്ങുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് പിന്നെ ഗ്ലാസ് ടോപ്പ് ചെറിയൊരു ക്രാക്ക് വന്നിട്ടുണ്ട് ഈ ഒരു ഇതിന്. ഇതിന് നമുക്ക് എത്ര രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും?
മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. അത്
മുപ്പത്തി എട്ടായിരം രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് ഫോർ ഡോറാണ് വരുന്നത്. നമുക്ക് നാല് ഡോറായിട്ടുള്ള മോഡലാണ്. അപ്പോൾ കേക്ക് നിർമ്മാണം പരിപാടികളൊക്കെ ഉള്ളവരെ സംബന്ധിച്ച് ഒന്നുകൂടി നല്ല ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷനാണ് വരുന്നത്. ഇതിന് വലിയ ട്രേ കാര്യങ്ങളൊക്കെ നമുക്ക് വരും. ഫോർ ഡോറാണ്, മുപ്പത്തി എട്ടായിരം രൂപയ്ക്ക്. ഈ ഒരു ക്രാക്ക് ഉള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ അത്രയും വില കുറച്ച് കൊടുക്കുന്നത് അല്ലേ? അതായത് നമുക്ക് ഇതാണ് ഡബിൾ ഡോർസ്, ത്രീ ഡോർസ് ഒക്കെ ഒത്തിരി കളക്ഷൻസ് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാമെന്നുള്ളതാണ്. സോ നമുക്ക് ഓൾ കേരള പാർസൽ സർവീസ് ഒക്കെ ചെയ്യാമല്ലോ അല്ലേ?
എന്നാൽ കൊറിയർ സർവീസൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും.
കൊറിയർ സർവീസ് കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്തു തരും. അപ്പോൾ നമുക്ക് എവിടെയുള്ളവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് പതിനാല് അഞ്ഞൂറ് വരുന്നത്, ഇത് പതിനാറ് അഞ്ഞൂറാണ്, ഇത് പതിമൂന്ന് അഞ്ഞൂറ്. അങ്ങനെ എല്ലാം വ്യത്യസ്ത തലത്തിൽ നമുക്ക് തവണ ഏത് റേഞ്ചിലുള്ള ആളുകളെ സംബന്ധിച്ച് ഒത്തിരി കളക്ഷൻസ്. ഇതൊക്കെ പതിമൂന്ന് അഞ്ഞൂറിൻ്റെ പീസുകളാണ് വരുന്നത് അല്ലേ? ഇത് നമുക്കിവിടെ തവണ നമുക്ക് ടോപ്പ് ലോഡുകൾ നമ്മൾ നേരത്തെ കുറച്ച് പരിചയപ്പെട്ടു. ഇത് നമുക്ക് ഹയറിൻ്റെ ഏഴ് കിലോ വരുന്നതാണ്. അത്യാവശ്യം വലിയ ഡ്രയറ് കാര്യങ്ങൾ, മെറ്റൽ ബോഡിയൊക്കെ വരുന്നത്. ഇത് എത്ര രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും?
പതിനൊന്നിന് കൊടുക്കുക. പതിനൊന്നായിരം.
പതിനൊന്നായിരം രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് സെയിം റേറ്റ് തന്നെ വരുന്നത് അല്ലേ?
സെയിം തന്നെ, സെയിം മോഡൽ.
ഇതൊക്കെ നമുക്ക് ഫൈവ് സ്റ്റാർ തന്നെയാണ് വരുന്നത്. ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ പതിനൊന്നായിരം രൂപ. ഇത് നമുക്ക് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ നമുക്ക് സ്വിച്ചസ് കൺട്രോളൊക്കെ ബാക്ക് സൈഡിലാണ് വരുന്നത്. സോ ഒന്നുകൂടി നമുക്ക് സേഫ്റ്റി കാര്യങ്ങളൊക്കെ വരുന്നൊരു മോഡലാണ്. എ അതും ഹൈഡ്രോളിക് ഡോറാണ് വരുന്നത്. എ അഞ്ച് ഏഴര കിലോ വരുന്നത് അല്ലേ? ഇതെങ്ങനെ റേറ്റ് വരുന്നത് നമുക്ക്?
പതിനയ്യായിരം രൂപ വരുന്നത്.
പതിനയ്യായിരം രൂപയ്ക്ക് അല്ലേ? ഇത് നമുക്ക് ഇതാണോ വീണ്ടും നമുക്ക് വേൾപൂളിൻ്റെ ഒരു ഐറ്റം വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് വരുന്നത്?
പന്ത്രണ്ട് അഞ്ഞൂറിന് കൊടുക്കാം നമുക്ക്.
പന്ത്രണ്ട് അഞ്ഞൂറിന് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ വീണ്ടും നമുക്ക് ഗോദ്രേജിലുള്ള മറ്റൊരു ഐറ്റമാണ് വരുന്നത്. ഹൈഡ്രോളിക് ഡോറ് കാര്യങ്ങളെല്ലാം വരുന്നൊരു മോഡലാണ്. ഇത് എത്ര കിലോ വരുന്നത്?
ഏഴ് കിലോ വരുന്നതാണ്. നമുക്കൊരു പതിമൂന്ന് അഞ്ഞൂറ് കൊടുക്കാം.
ഏഴ് കിലോ വരുന്നത്. എത്ര? പതിമൂന്ന് അഞ്ഞൂറിന്. അവിടെ വീണ്ടും നമുക്ക് ടോപ്പ് ലോഡ് ഹെയറിൻ്റെ ആണ്, ഏഴ് കിലോ ആണ് അല്ലേ?
ഏഴ് കിലോ പത്ത് പതിനായിരം രൂപ കൊടുക്കുക.
എത്ര? പതിനായിരം രൂപയ്ക്ക് ചെയ്യാൻ പറ്റും. അവിടെ വീണ്ടും നമുക്ക് വേൾപൂളിൽ എത്ര കെ ജി വരുന്നത്?
ആറര കിലോ വരുന്നുണ്ട്.
ആ പന്ത്രണ്ടായിരം രൂപയ്ക്ക്.
പന്ത്രണ്ടായിരം രൂപ കൊടുക്കുക.
ഇതാണ് നമുക്ക് ബെസ്റ്റ് പ്രൈസിന് അല്ലേ? വീണ്ടും ആ പതിനായിരം രൂപ.
ആ ഇത് ഏഴ് കിലോ ഉണ്ട്. പതിനായിരം രൂപ കൊടുക്കുക.
ഈ ഒരു ഡെൻറ്റ് വന്നുകൊണ്ടാണ് നമുക്ക് അതിൻ്റെ ഡാമേജ് എന്ന് പറയുന്നത്.
അതാണ് അതിൻ്റെ ഡാമേജ്.
യെസ്. അടുത്തതാണ് വീണ്ടും നമുക്ക് ഹെയറിൽ എട്ട് കിലോ വരുന്നത്. അത്യാവശ്യം ബിഗ് സൈസ് ആണ്. റേറ്റ് എങ്ങനെ വരുന്നത്?
ഇതൊരു പന്ത്രണ്ട് അഞ്ഞൂറിന് കൊടുക്കുക.
പന്ത്രണ്ട് അഞ്ഞൂറിന്. അതുകൊണ്ട് ഫ്രണ്ട് ലോഡ് ഫ്രണ്ട് ലോഡ് നമുക്ക് വോൾട്ടാസ് വെക്കുവാണ്. എത്ര കെ ജി വരുന്നത് ഇത്?
ആറര കിലോ വരുന്നുണ്ട്.
ആറര കിലോ വരുന്നത്. എത്ര?
ഒരു പതിനാല് അഞ്ഞൂറിന് കൊടുക്കുക.
പതിനാല് അഞ്ഞൂറിന് ചെയ്യാം. അതേപോലെ ഹെയറിൽ ഫൈവ് സ്റ്റാർ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഇത് നമുക്ക് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആണ്. ഹെയറിലാണ് വരുന്നത്. എത്ര കെ ജി വരുന്നത്?
ആറര കിലോ വരുന്നതാണ്.
ആറര കിലോ. എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും?
പതിനേഴ് അഞ്ഞൂറിന് കൊടുക്കുക.
പതിനേഴ് അഞ്ഞൂറിന്. ഇത് ഹെയറിനാണ് വരുന്നത്. ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
നമുക്കൊരു പതിനെട്ട് രൂപ കൊടുക്കുക.
ഇത് നമുക്ക് വേൾപൂള്
ഇത് ഏഴ് കിലോ വരുന്നതാണ്. നമുക്കൊരു പതിനെട്ട് അഞ്ഞൂറിന് കൊടുക്കുക.
പതിനെട്ട് അഞ്ഞൂറിന് ചെയ്യാൻ പറ്റും. Then Voltas ബെക്കോ
ഇത് പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നമുക്ക്
ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് നമുക്കൊരു പിന്നെ ടോപ്പ് ലോഡിൻ്റെ അതേ റേറ്റിന് നമുക്കൊരു ഫ്രണ്ട് ലോഡ് ചെയ്യാം, വെറും പതിനയ്യായിരം രൂപയ്ക്ക്.
ഫ്രണ്ട് ലോഡ് ചെയ്യുക.
മിക്സികളാവട്ടെ ചെറിയ ചെറിയ ഐറ്റംസ് എല്ലാം നമുക്ക് ബെസ്റ്റ് പ്രൈസ് നമുക്ക് ഇവിടെ ഉണ്ട്. അതുപോലെ നമുക്ക് വോൾട്ടാസിന്റെ ബെക്കോ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഇതൊക്കെ എങ്ങനെ നമുക്ക് റേറ്റ് വരുന്നത്?
ഫൈവ് സ്റ്റാറൊക്കെ നമുക്കൊരു പതിനൊന്ന് അഞ്ഞൂറ് പന്ത്രണ്ട് തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് വരും.
പതിനൊന്ന് പന്ത്രണ്ട് ആ ഒരു റേഞ്ചിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Yes. അതേപോലെ എയറിന്റെ ത്രീ സ്റ്റാർ ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
ത്രീ സ്റ്റാറൊക്കെ നമുക്കൊരു പത്ത് അഞ്ഞൂറ് പത്ത് ആ റേഞ്ചൊക്കെ സ്റ്റാർട്ടിങ് വരും.
യെസ്, പത്ത് അഞ്ഞൂറ് മുതലാണ് നമുക്ക് ത്രീ സ്റ്റാർ സ്റ്റാർട്ടിങ് വരുന്നത്. ബി എം ആർ FRIDGE അല്ല, അതായത് നമുക്ക് താഴെ ബോട്ടം ഫ്രീസർ വരുന്ന ഐറ്റംസ് ആണ് വരുന്നത്. ഇത് നമുക്ക് ഫ്രീസർ കുറഞ്ഞ യൂസിങ്ങും FRIDGE നമുക്ക് കൂടുതൽ യൂസിങ് വരുന്നവർക്ക് ഊരപ്രശ്നങ്ങളൊക്കെ ഉള്ളവരെ സംബന്ധിച്ച് നല്ലൊരു കംഫർട്ട് ആയിട്ടുള്ളൊരു അടിപൊളി മോഡലാണ് ബി എം ആർ വരുന്നത്. സോ ഇത് നമുക്ക് ഏകദേശം ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് യൂണിറ്റ് ആണ് വൺ ഇയറിൽ വരുന്നത്. ഇതിന്റെ ലിറ്റർ കപ്പാസിറ്റി എങ്ങനെയായിരുന്നു രാവിലെ വരുന്നത്?
മുന്നൂറ്റി അൻപത്തഞ്ച് ലിറ്റർ വരും.
മുന്നൂറ്റി അമ്പത്തഞ്ച് ലിറ്റർ കപ്പാസിറ്റി വരുന്നുണ്ട്. അത് നമുക്ക് കൺവേർട്ടുള്ള ടൈപ്പാണ് വരുന്നത്. അതിന്റെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ നമുക്ക് ടച്ച് ആയിട്ട് ഫ്രണ്ടിൽ കാണിച്ചിട്ടുണ്ട്.
അതെ അതെ.
ത്രീ സ്റ്റാർ ആണെങ്കിലും നമുക്ക് അത്യാവശ്യം കുറഞ്ഞ കറണ്ട് യൂണിറ്റ് ഒരു വൺ ഇയറിലേക്ക് നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ ഇതിന്റെ ഒരു ആക്ച്വൽ പ്രൈസ് എത്രയ്ക്ക് വരും നമുക്ക് ഇതിന്
ഇത് നമുക്കൊരു ഇരുപത്തി അഞ്ച് ആ റേഞ്ചിന് കൊടുക്കാം.
കൊടുക്കാം? പുറത്ത് ഏകദേശം എത്ര രൂപയൊക്കെ വരുന്നു?
ഷോപ്പിൽ വരുമ്പോൾ ഒരു മുപ്പത്തഞ്ചിന് മേളിൽ വിലയുണ്ട്.
മുപ്പത്തഞ്ച് രൂപ. ഈ ഒരു പത്ത് പന്ത്രണ്ടായിരം രൂപ കുറയാനുള്ള ഒരു കാരണം ഈ ഒരു ചെറിയ ഡെന്റ് മാത്രമാണ് നമ്മൾ എത്രയും വില കുറയാൻ.
ആ ഒരു റേഞ്ചാണ്,
ബാക്കി ഫംഗ്ഷനിങ്ങിനോ കാര്യങ്ങൾക്കോ യാതൊരു പ്രോബ്ലംസോ കാര്യങ്ങളോ ഒന്നുമില്ല.
യാതൊരു പ്രോബ്ലം ഇല്ല.
ഈ ഒരു ചെറിയ ഡെന്റ് വന്നുകൊണ്ട് നമുക്ക് പത്ത് പന്ത്രണ്ടായിരം രൂപ കുറച്ചിട്ടാണ് ഈ ഐറ്റം. ഇത് നമുക്കൊരു മാറ്റ് ബ്ലാക്കില് ടോപ്പില് ഇത് നമുക്ക് സാധാ നോർമൽ മോഡൽ തന്നെയാണ്. ഇതിൽ നമുക്ക് കൺവെർട്ടബിൾ ആണ് ഇത് വരുന്നത്, കൺവെർട്ടബിൾ ടൈപ്പ് തന്നെയാണ് വരുന്നത്.
ആ കൺവേർട്ടബിൾ.
ഇനി നോർമൽ FRIDGE തന്നെ നേരത്തെ നേരത്തെ നമ്മൾ പരിചയപ്പെടുന്ന താഴെയായിരുന്നു പ്രൈസ്, ഇത് നോർമൽ മോഡൽ തന്നെയാണ് വരുന്നത്. ഇതിനും നമുക്ക് ഒരു വർഷത്തേക്ക് രണ്ട് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് യൂണിറ്റ് ആണ് കറണ്ട് ചാർജ് വരുന്നത്. അതുപോലെ ഇതിന്റെ ലിറ്റർ കപ്പാസിറ്റി എത്രയായിരുന്നു വരുന്നത്?
മുന്നൂറ്റി ഇരുപത്തെട്ട് ലിറ്റർ.
മുന്നൂറ്റി ഇരുപത്തിയെട്ട് ലിറ്റർ കപ്പാസിറ്റി വരുന്നതാണ്. ഇതിന് എ- എങ്ങനെയായിരുന്നു ആക്ച്വൽ പ്രൈസ് ഒക്കെ? ഏകദേശം എത്ര രൂപയൊക്കെ പുറത്ത് വരുന്നുണ്ടാവും?
പുറത്ത് മുപ്പത്തിനാല് രൂപ.
മുപ്പത്തിനാല് രൂപയൊക്കെ വരുന്ന മോഡലാണ്. നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
നമുക്ക് ഒരു ഇരുപത് ആ റേഞ്ചിന് കൊടുക്കാം.
ഇരുപത് രൂപ. അതിനുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഈ ഒരു ജണ്ട് ചെറിയ ഡോട്ട് മാത്രമാണ് നമുക്ക് ഇത്രയും രൂപ വില കുറക്കാനുള്ള കാരണം അല്ല, ബാക്കിയെല്ലാം പക്കയാണ് വരുന്നത് അല്ല.
അതെ,
Then വീണ്ടും നമുക്കൊരു കൺവേർട്ടബിൾ ടു സ്റ്റാറുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇത് വേൾപൂളിൽ അല്ലേ, വേൾപൂളിൽ ത്രീ സ്റ്റാർ ഒക്കെയാണ് വരുന്നത്. അത്യാവശ്യം വലിയ ബിഗ് കപ്പാസിറ്റി. അത് നമുക്ക് ഏഹ്, താഴെ തന്നെ ബോട്ടം ഫ്രീസർ കാര്യങ്ങളെല്ലാം വരുന്ന മോഡലാണ്. ഇതെങ്ങനെയായിരുന്നു നമുക്ക് ഡീറ്റെയിൽസ്, ലിറ്റർ കപ്പാസിറ്റി എങ്ങനെയായിരുന്നു വരുന്നത്?
ഇത് മുന്നൂറ്റി പന്ത്രണ്ട് ലിറ്റർ വരുന്നതാണ്.
ആ പിന്നെ കറണ്ട് ചാർജ് വളരെ കുറവാണ് അല്ലെ? ഒരു വർഷത്തേക്ക് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് യൂണിറ്റ് ആണ് നമുക്ക് വരുന്നുള്ളൂ. ഇതിന്റെ റേറ്റ് എങ്ങനെയായിരുന്നു?
ഇത് ഇരുപത്തി എട്ട് രൂപ വരും.
ഇരുപത്തെട്ട് രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. പുറത്തൊക്കെ നിങ്ങൾ വില അന്വേഷിക്കാൻ എന്നിട്ട് മാത്രം വരിക അല്ല, അത്രയും നമുക്ക് വില ചേഞ്ചസ് മനസ്സിലാവും.
ആ
Then അതേപോലെ തന്നെ വേൾപൂളിന്റെ പല മോഡൽസ് ഉണ്ട്. അതേപോലെ ഗ്ലാസ് ടോപ്പിലെ എയർ വരുന്നുണ്ട് അല്ലേ?
ആ
ഇതെങ്ങനെയായിരുന്നു നമുക്ക് ലിറ്റർ കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ വരുന്നത്?
വരുമ്പോൾ ഇരുന്നൂറ്റി അറുപത്തഞ്ച് ലിറ്ററൊക്കെ വരുന്നു.
വരുന്നുണ്ട് അല്ലേ?
ആ
എത്ര നമുക്ക് റേറ്റ് എങ്ങനെയായിരുന്നു വരുന്നത്?
വരുമ്പോൾ നമുക്കൊരു ഇരുപത്തൊന്ന് ആ റേഞ്ചിനൊക്കെ നമുക്ക് കൊടുക്കാം.
ഇരുപത്തിയൊന്ന് ആ റേഞ്ചിലൊക്കെ ചെയ്യാൻ പറ്റും.
ആ
പിന്നെ നമുക്ക് ഡബിൾ ഡോസ് തന്നെ ഒത്തിരി മോഡൽസ് ഉണ്ട്. അതേപോലെ ഹയറിന്റെ തന്നെ നമുക്ക് ത്രീ സ്റ്റാറിൽ ബോട്ടം ഫ്രീസറുകൾ. ഇപ്പൊ നിലവിൽ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു മോഡലാണ് ഗോദ്രേജിൽ നമുക്ക് വുഡ് ഫിനിഷിൽ നമ്മൾ ഇന്റീരിയറിനൊക്കെ ബേസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡൽ അല്ലേ?
അതെ,
ഇതെങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്? കിലോ എത്ര ലിറ്റർ കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ലിറ്റർ വരുന്നതാണ്.
ആ
നമുക്കൊരു പതിനെട്ട് അഞ്ഞൂറ് പതിനെട്ട് ആ റേഞ്ചിന് കൊടുക്കാം.
ആ പതിനെട്ട് ആ റേഞ്ചിലൊക്കെ കൊടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല ലിറ്റർ കപ്പാസിറ്റി ഉണ്ട്. അതേപോലെ തന്നെ ആകെ ഇരുന്നൂറ്റി അറുപത്തേഴ് യൂണിറ്റ് ആണ് ഒരു വർഷത്തേക്ക് നമുക്ക് കറണ്ട് ചാർജ് വരുന്നത്. Then നമുക്ക് മാറ്റ് ബ്ലാക്ക് മാറ്റ് ഫിനിഷിൽ ഒരു ഗോദ്രേജിന്റെ വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു ലിറ്റർ കപ്പാസിറ്റി ഒക്കെ വരുന്നത്?
ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്.
ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ലിറ്റർ കപ്പാസിറ്റി വരുന്നതാണ്.
ആ
നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
നമുക്കൊരു പത്തൊൻപത് ഇരുപത് ആ റേഞ്ചിന് നമുക്ക് കൊടുക്കാം.
ആ റേഞ്ചിലൊക്കെ പുറത്തങ്ങനെ ഏകദേശം നമുക്ക് എത്ര റേഞ്ചൊക്കെ പ്രതീക്ഷിക്കാം ഈ ഒരു മോഡലിന്?
പുറത്തൊരു ഇരുപത്തേഴ് രൂപ റേഞ്ച്.
ഇരുപത്തിയേഴ് രൂപയ്ക്ക് ചെയ്യാൻ ചെയ്യുന്നതാണ് അല്ലേ? Then എയറിൽ തന്നെ ഗ്ലാസ് ടോപ്പ്. ഇതെങ്ങനെയായിരുന്നു ലിറ്റർ കപ്പാസിറ്റി വരുന്നത്?
ഇരുന്നൂറ്റി അറുപത്തെട്ട് ലിറ്റർ വരുന്നതാണ്.
ഇരുന്നൂറ്റി അറുപത്തെട്ട് ലിറ്റർ കപ്പാസിറ്റി. എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്കിത്?
ഇരുപത് ആ റേഞ്ച് വരും.
ഇരുപത് റേഞ്ചിൽ. പിന്നെ നമ്മൾ നമുക്ക് ഇതിനൊക്കെ ഒത്തിരി മോഡൽസ് ഉണ്ട്. ഏത് ലിറ്റർ കപ്പാസിറ്റിയിലൊക്കെ ഉള്ളത് നമുക്കിവിടെ അവൈലബിൾ ആണ്.
നമുക്കിത് ഗോദ്രേജിൻ്റെയാണ്.
ആ പതിനയ്യായിരം രൂപക്ക് നമുക്ക് ഡബിൾ ഡോറിൽ അത്യാവശ്യം നല്ല ലിറ്റർ കപ്പാസിറ്റി.
നമുക്കൊരു പതിനയ്യായിരം തൊട്ട് സ്റ്റാർട്ടിങ് വരും.
ഇതിന് എത്ര ലിറ്റർ കപ്പാസിറ്റിയാണ് ഇത് വരുന്നത്?
ഇത് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ലിറ്റർ
ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ലിറ്റർ കപ്പാസിറ്റി വരുന്നതാണ്. വെറും പതിനയ്യായിരം രൂപയ്ക്ക് ഒരു സിംഗിൾ ഡോസിന്റെ പ്രൈസൊക്കെ നമുക്കൊരു ഡബിൾ ഡോർ കൊണ്ടുപോകാം അല്ലേ?
ഡബിൾ ഡോർ എടുക്കാം. ആ
അതേപോലെ പ്രോട്ടോണൊക്കെ വരുന്നുണ്ട്. നമുക്ക് കുറഞ്ഞ കറണ്ട് ചാർജ് വരുന്ന ത്രീ ഡോർ. ഇതിനൊക്കെ ഒത്തിരി മോഡൽസ് ഉണ്ട്. അതേപോലെ ബിഗ് സൈസിൽ ഒത്തിരി മോഡൽസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഈ കൂളറുകൾ നല്ല കളക്ഷൻസ് ഉണ്ട്. ഇത് അത്യാവശ്യം ബിഗ് സൈസ് ആണ്. വി സി കൂളറൊക്കെ നമുക്ക് എത്ര രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
എ സി കൂളർ നമുക്ക് ലിറ്റർ അനുസരിച്ച് വ്യത്യാസം വരും. നമുക്കൊരു ഇരുപത്തിരണ്ട് രൂപ ആ റേഞ്ച് തൊട്ട് വരും. മുന്നൂറ്റി
ഇരുപത്തിരണ്ട് രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ? ഇതിന് നമുക്ക് എത്ര ലിറ്റർ കപ്പാസിറ്റി വരുന്നത്?
ഇത് അഞ്ഞൂറ് ലിറ്റർ കപ്പാസിറ്റി ഉള്ളതാണ്.
അഞ്ഞൂറ് ലിറ്റർ കപ്പാസിറ്റി ആണ്. എത്ര നമുക്ക് റേറ്റ് ഇതിന് വരുന്നത്?
ഇത് നമുക്കൊരു മുപ്പത്തെട്ട് രൂപ ആ റേഞ്ച് വരും.
ആ റേഞ്ചിൽ വരൂല. യെസ്. അടുത്ത തവണ നമുക്ക് സൈഡ് ബൈ സൈഡിന്റെ നല്ലൊരു കളക്ഷൻസ് ഉണ്ട്. അത് പല കളർ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് എത്ര രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
സൈഡ് ബൈ സൈഡൊക്കെ നമുക്കൊരു മുപ്പതിനായിരം മുതൽ സ്റ്റാർട്ടിങ് വരും.
മുപ്പതിനായിരം രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൽ നമുക്ക് എയറിന്റെ വോൾട്ടാസ് ബെക്കോ വരുന്നുണ്ട്, ഹയറിന്റെ വരുന്നുണ്ട്. ഹയറിന്റെ നമുക്ക് ത്രീ ഡോർ ആയിട്ട് വരുന്ന പല മോഡൽസ് ഉണ്ട്. അത് മുപ്പത്തി എട്ടായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
മുപ്പത് രൂപ സ്റ്റാർട്ട് ചെയ്യും. വോൾട്ടാസിൻ്റെ three star one ton A C ആണ്. നമുക്കൊരു ഇരുപതിനായിരം രൂപ കൊടുക്കാം.
ഇരുപതിനായിരം രൂപ മുതൽ വൺ ടണ്ണ്. അതും നമുക്ക് ഇൻവെർട്ടർ അല്ലേ വരുന്നത്?
Inverter A C.
Inverter A C ആണ് നമുക്ക് വരുന്നത് അല്ലേ? ഓവനുകളുണ്ടല്ലോ. ഓവനൊക്കെ എങ്ങനെയാണ് നമ്മൾ റേറ്റ് വരുന്നത്? എങ്ങനെയായിരുന്നു?
ഓവനൊക്കെ നമുക്കൊരു മൂവായിരത്തഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിങ് വരും.
മൂവായിരത്തി അഞ്ഞൂറ് അല്ലേ?
ഇത് ഗോദ്രേജിൻ്റെ പുതിയ ലോഡ് വന്നതാണ്.
ഇതെന്തായിരുന്നു നമുക്ക്?
ഫ്രഷ് പീസാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഒത്തിരി കളക്ഷൻസ് വീണ്ടും നമുക്ക് സ്റ്റോക്കുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് വാഷിംഗ് മെഷീൻസ് ആണ് വരുന്നത് അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ നമുക്ക് വീണ്ടും നമുക്ക് ഒത്തിരി സ്റ്റോക്കുകളൊക്കെ നമുക്ക് ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി
ഇഷ്ടംപോലെ സ്റ്റോക്കുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ വന്നിട്ടുണ്ട്.
ഓക്കെ
ഇതൊക്കെ ഫ്രഷ് പീസുകളാണ് ഇതെല്ലാം. ഇതാ ഇതൊക്കെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
ഇതാ സെമി ഓട്ടോമാറ്റിക് ഉണ്ട്.
ഒക്കെ നമുക്ക് ബെസ്റ്റ് പ്രൈസിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
അടുത്ത സെമി ബെസ്റ്റ് പ്രൈസ്.
ആ
ഇതൊക്കെ നമുക്കൊരു പതിനൊന്നായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇതെല്ലാം ബെസ്റ്റ് പ്രൈസാണ്.
ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് പുറത്ത് നിങ്ങൾ അന്വേഷിക്കുക, എന്നിട്ട് മാ- മാത്രം നിങ്ങൾ വരിക എന്നുള്ളത്.
എവിടെ വേണേലും പോയി അന്വേഷിച്ചോ, എന്നിട്ട് മാത്രം വന്നാൽ മതി ഇങ്ങോട്ട്. ഇതാ
ഓക്കെ, നമുക്ക് ഇനിയിപ്പോൾ ഹോൾസെയിലായിട്ടാണെങ്കിലും ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ?
ഹോൾസെയിൽ എല്ലാം ചെയ്യുന്നുണ്ട് നമ്മൾ. ഹോൾസെയിൽ റീറ്റെയിൽ എല്ലാ പരിപാടിയും ഉണ്ട്. വാഷിംഗ് മെഷീൻസ് ഇഷ്ടംപോലെ ഉണ്ട്. ഇതൊക്കെ നമുക്കൊരു പതിനൊന്ന് അഞ്ഞൂറ് വെച്ച് കൊടുക്കാം. ഇതെല്ലാം ഇതാ പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് കൊടുക്കാൻ പറ്റും ഇതെല്ലാം.
പതിനൊന്ന് അഞ്ഞൂറിന് നമുക്ക് ചെയ്യാം. ഓക്കെ,
അതിലിത് ഫ്രിഡ്ജുകൾ ഇതൊക്കെ എന്ന് പറഞ്ഞതാ ഇതുവരെ പൊട്ടിച്ച് കവർ ഇതുവരെ സ്റ്റിപ്പർ വരെ പൊട്ടിച്ചിട്ടില്ല അതിൻ്റെ ഒന്നും.
പക്ക. ഇതൊക്കെ നമുക്ക് എത്ര രൂപ മുതൽ എത്ര രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും?
ഇതൊക്കെ നമുക്കൊരു മുന്നൂറ്റി നാൽപ്പത്തി ആറ് മോഡലാണ്. ഇതൊക്കെ ഒരു ഇരുപത്തിനാലായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇരുപത്തിനാലായിരം രൂപ. ഏ- നമുക്ക് ഏകദേശം പുറത്ത് പ്രൈസ് നോക്കുമ്പോൾ ഏകദേശം ആ ഒരു പതിനായിരത്തിനടുത്ത് തന്നെ നമുക്ക് ഡിഫറൻസ്.
അതെ, ബാക്കി എല്ലാ സെക്കൻഡ്സ് കച്ചവടക്കാരും ഇതൊക്കെ ഒരു ഇരുപത്തെട്ട് രൂപ ഇരുപത്തൊമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമുക്കിത് ഇരു ഇരുപത്തിനാലായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇവിടെ
അത് അവരെക്കാളും നമുക്ക് വീണ്ടും റേറ്റ് കുറച്ചിട്ട് നമുക്ക് ചെ- ചെയ്യാൻ പറ്റും.
നല്ല റേറ്റിൽ തന്നെ കൊടുക്കാൻ പറ്റും. മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാണ് മോഡൽ വരുന്നത്.
മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് അതിൻ്റെ മോഡൽ കറക്റ്റ് നിങ്ങൾ നോക്കുക.
അതെ,
അത് നമുക്ക് വെറും ഇരുന്നൂറ്റി എഴുപത്തി ആറ് യൂണിറ്റ് മാത്രമാണ് വൺ ഇയറിലേക്ക് നമുക്ക് കറണ്ട് വരും വരുന്നുള്ളൂ.
വൺ ഇയറിലേക്ക് കറണ്ട് ബില്ല് തീരെ കുറവാണ് ഇതെല്ലാം.
അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ കളക്ഷൻസ് എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ടെൽറ്റ ഇതിൻ്റെ ഒരു കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാണ് ഞങ്ങൾ.
ഇത് നമ്മുടെ കളമശ്ശേരിയാണ്. കളമശ്ശേരി പുതിയ റോഡ് റോഡ്.
ഓക്കെ, അവിടെ നമുക്ക് സിഗ്നൽ ജംഗ്ഷൻ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് വരുന്നത് അല്ലേ?
അതെ, ഗൂഗിളിൽ ആർക്ക് വേണമെങ്കിലും ടെൽറ്റ HOME APLLIANCES എന്ന് അടിച്ചാൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും.
അപ്പം ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്നുണ്ടായിരുന്ന ടെൽറ്റയിലായിരുന്നു. അപ്പോൾ നമുക്ക് കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു കഴിഞ്ഞു. എറണാകുളം ജില്ലയിലെ കളമശ്ശേരി, കളമശ്ശേരി നമ്മൾ പുതിയ റോഡ് സിഗ്നൽ ജംഗ്ഷനിലാണ് ടെൽറ്റ സ്ഥിതി ചെയ്യുന്നത്. ഇനി ഗൂഗിളിലാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ടെൽറ്റ HOME APLLIANCES അടിച്ചു നോക്കി നിങ്ങൾക്ക് ലൊക്കേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാകും. ഓൾ കേരള നമുക്ക് പാർസൽ സർവീസ് കാര്യങ്ങളെല്ലാം അവർ ചെയ്തു തരും. അപ്പോൾ ഏറ്റവും വിലക്കുറവിൽ നല്ല ബെസ്റ്റ്, അതും പുതിയ പുതിയ കളക്ഷൻസ് നമുക്ക് ഏത് ചെറുതും വലുതുമായ ഏത് HOME APLLIANCES വേണമെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് ബൈജു സൈനിങ് ഓഫ്.